ഇത് Vettila. പുരാതന കാലം മുതൽക്കു തന്നെ ഇന്ത്യയിൽ കൃഷി ചെയ്തു വരുന്ന ഒരു ചർവണ വിളയാണ് വെറ്റില. ഔഷധമെന്ന നിലയിൽ വെറ്റിലയെ കരുതാൻ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ടിരിക്കുകയാണ്. പെപ്പറേസി എന്ന കുടുംബത്തിൽപ്പെട്ട വെറ്റിലയുടെ ശാസ്ത്രനാമം പെപ്പർ മെറ്റൽ എന്നാണ്. കേരളത്തിലെ ഉൾനാടൻ പ്രദേശങ്ങളിലാണ് ഇതിൻ്റെ കൃഷി കൂടുതലായി കണ്ടുവരുന്നത്. ഔഷധ ഗുണം: വാത കഫരോഗങ്ങൾ ശമിപ്പിക്കുന്നു. അന്നജത്തെ കൂടുതൽ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിൻ്റെ അണുനാശക ശക്തി കൊണ്ട് താമ്പൂല ചർവണം ചെയ്യുമ്പോൾ വായിലുണ്ടാകുന്ന രോഗാണുക്കൾ നശിക്കുന്നു. ശ്വാസകോശ രോഗങ്ങൾക്ക് കച്ചോലത്തിൻ്റെ കിഴങ്ങ് ഉണക്കിയതും വെറ്റിലയും കൂടി ചവച്ചിറക്കിയാൽ ശമനം കിട്ടും. ശ്വാസകോശ രോഗങ്ങൾക്കുള്ള ഗുളികകൾ വെറ്റിലച്ചാറിൽ കഴിച്ചാൽ കൂടുതൽ പ്രയോജനം കിട്ടും. വായ്നാറ്റമുള്ളവരും ഊനിൽ കൂടി രക്തം വരുന്നവരും ഖദിരാദിവടി വെറ്റില ചേർത്ത് ചർവണം ചെയ്യുന്നത് നല്ലതാണ്.